പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ച പകലിലാണ് നാം ഉള്ളത്. ഈ വെള്ളിയാഴ്ച പകലിൽ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി തങ്ങളുടെ അഹ്ലുബൈത്ത് കുടുംബവും നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കാൻ കാരണമാകുന്ന അത്യത്ഭുതമായൊരു സ്വലാത്ത്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് മുത്തുനബി തങ്ങളുടെ കുടുംബം നമ്മളെ സ്നേഹിക്കുമെന്ന് നബി തങ്ങൾ സ്വഹാബത്തിന്റെ നാവ് കൊണ്ട് പഠിപ്പിച്ച ഷഫാഅത്ത് നിർബന്ധമാക്കുന്ന അത്ഭുതകരമായൊരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട ചില സുന്നത്തുകളെ, നിർബന്ധമായ ചില പരിഗണനകളെ പറ്റിയുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധവും പരിപാവനവുമായ ഒരു വെള്ളിയാഴ്ച പകൽ നമ്മിലേക്ക് സമാഗതമായിരിക്കാണ്. ഒരുപാട് ആളുകൾക്ക് കിട്ടാതെ പോയ, നമുക്ക് അള്ളാഹു വലിയ സൗഭാഗ്യമായി തന്ന ഏറ്റവും വലിയ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന നിമിഷങ്ങളും ദിവസങ്ങളുമാണ് വെള്ളിയാഴ്ച. എല്ലാ ആഴ്ചകളും നമ്മൾ പറയുന്നത് പോലെ യൗമുൽ ജുമുഅ അത് ദിവസങ്ങളുടെ നേതാവാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, വെള്ളിയാഴ്ച രാവും പകലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വലാത്തുകൾ കൊണ്ട് വല്ലാതെ കൽബ് നനയുന്ന, നാവ് നനയുന്ന, നമ്മുടെ ഹൃദയം വല്ലാതെ കുളിരണിയുന്ന അത്ഭുതത്തിന്റെ നിമിഷങ്ങളാണ് വെള്ളിയാഴ്ച രാവും പകലും. വെള്ളിയാഴ്ച രാവിലെയും പകലിലെയും പ്രധാനപ്പെട്ട ഒരു അമല്, അത് ഏറ്റവും നല്ലത്, അത് മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാണ്. സ്വലാത്താണ് നമുക്ക് പിടിവള്ളി. ഏത് സമയത്ത് സ്വലാത്ത് ചൊല്ലാം, അശുദ്ധിയുടെ സമയത്ത് ചൊല്ലാം, രോഗിയായിരിക്കുമ്പോൾ ചൊല്ലാം. അങ്ങനെ തുടങ്ങി അനക്കത്തിലും അടക്കത്തിലും ശ്വാസോച്ഛ്വാസങ്ങളിലുമെല്ലാം അവന് സ്വലാത്ത് ചൊല്ലാം. അതൊരു വല്ലാത്ത പ്രതിഫലമാണ്. അവന്റെ നാവ് കൊണ്ട് മാത്രം ചൊല്ലിയാലും പ്രതിഫലം കിട്ടും. നമ്മളിപ്പോ നിസ്കരിക്കാണ്, നിസ്കരിക്കുമ്പോ കൽബിലൊന്നുമില്ല, ആളുകളെ കാണിക്കാൻ വേണ്ടി നിസ്കാരം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് വളിരിബൂ ബിഹാദൽ വജ്ഹിൽ സ്വാഹിബിഹാ, അതവന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയപ്പെടുമെന്നാണ്. എന്നാൽ എല്ലാവരും കൂടിയിരിക്കാണ്, എന്നാൽ ഞാൻ വലിയ തങ്ങളുമാണെന്ന് അറിയട്ടെ, ഞാൻ വലിയ ദിക്ർ ചൊല്ലുന്നവളാണെന്ന് അറിയട്ടെ, വലിയൊരു തസ്ബീഹമാലയും പിടിച്ച് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കൽബിലൊന്നുമില്ല, വെറുതെ നാവ് കൊണ്ടാണ് ചൊല്ലിയത് എങ്കിൽ പോലും ആ സ്വലാത്ത് സ്വീകരിക്കപ്പെടുന്ന അമലാണെന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അതാണ് സ്വലാത്തിന്റെ പ്രത്യേകത. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലി നമ്മുടെ കൽബ് മദീനയിലേക്ക് സമർപ്പിതമാകുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ ഷഫാഅത്ത് നമുക്ക് കിട്ടും. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ചയുടെ സുന്ദരമായ പ്രഭാതത്തിൽ ഒരു അത്യത്ഭുതമായ സ്വലാത്തിനെ പറ്റി നമുക്കൊന്ന് പഠിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭാഗം അത് മുത്തുനബി തങ്ങളെ സ്നേഹിക്കലാണ്. ഏറ്റവും വലിയ സൗഭാഗ്യം, നമ്മുടെ ഏറ്റവും വലിയ നഷ്ടം എന്താണ്, നമ്മുടെ ഏറ്റവും വലിയ നഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പല കണക്കുകളുണ്ടാകും. വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അങ്ങനെ ഒരുപാട് സങ്കടങ്ങളും നൊമ്പരങ്ങളും എല്ലാം ഉണ്ടാകും. ഒരു യഥാർത്ഥ വിശ്വാസിയുടെ സങ്കടം എന്തെന്ന് ചോദിച്ചാൽ യഥാർത്ഥ പ്രവാചകനുരാഗികൾ പറയുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജനിക്കുവാനും ജീവിക്കാനും ഭാഗ്യം ലഭിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം.
അള്ളാഹു മുത്തുനബിയെ കാണാൻ ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട, നമ്മുടെ മക്കൾക്ക് ഉണർത്തി കൊടുക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, അദ്ദിബു ഔലാദക്കും സലാസ ഖിസാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കണം. ഒന്നാമത്തത് അവ്വലുഹ തഅലീമുൽ ഖുർആൻ, ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം, ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞു ഹുബ്ബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളോടുള്ള അനുരാഗം നമ്മൾ പഠിപ്പിക്കണം. മൂന്നാമത്തത് ഹുബ്ബു അഹ്ലിൽ ബൈത്ത്, അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തെ സ്നേഹിക്കാൻ, അഹ്ലു ബൈത്തിനെ, തങ്ങന്മാരെ ആദരിക്കാനും ബഹുമാനിക്കുവാനും ചേർത്തു പിടിക്കുവാനും പഠിപ്പിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വരുമ്പോ അഹ്ലു ബൈത്ത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ. ആരാണ് അഹ്ലു ബൈത്ത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണെന്ന അഭിപ്രായമുണ്ട്. അതല്ല, ഖുറൈശി കുടുംബത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും അഹ്ലു ബൈത്ത് എന്ന് പറയാമെന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. എന്നാലും പ്രബലമായ അഭിപ്രായം മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലിയാർ തങ്ങളുടെയും സന്താന പരമ്പരയിൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ തലമുറയിലേക്ക് കടന്നു വന്ന മുഴുവൻ തങ്ങന്മാരും അത് അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നബി തങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ തലമുറകളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞതിന്റെ പ്രധാന കാരണം ഇത് മൂന്നും ജീവിത വിജയത്തിന് നിദാനമാണ്, സ്വർഗപ്രവേശനത്തിന് കാരണമാണ്. എന്നാൽ ഇന്നീ പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിലെ സുന്ദരമായ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന സ്വലാത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബം നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കും, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം നമ്മളെ തിരിച്ചറിയും. ആരാരും തിരിച്ചറിയാനില്ലാത്ത പടച്ചവന്റെ മഹ്ശറയിൽ അള്ളാന്റെ റസൂലിന്റെ കുടുംബക്കാർ വന്നിട്ട് ഇതെനിക്കറിയാവുന്നയാളാണ്, ആ ഉമ്മ എനിക്കറിയാം, ആ വാപ്പ എനിക്കറിയാം, ആ മോനെ എനിക്കറിയാം, ആ മോളെ എനിക്കറിയാം എന്ന് പറഞ്ഞ് നമ്മൾ ഐഡന്റിറ്റി ചെയ്ത് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന നബീന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ നേട്ടം നബി തങ്ങൾ പറയാണ്, വജബത്ത് ലഹു ശഫാഅത്തി, ഈ സ്വലാത്ത് പതിവാക്കുന്നവന് എന്റെ ശഫാഅത്ത് നിർബന്ധമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സ്വർഗത്തിലേക്ക് പ്രവേശനം ടിക്കറ്റ് വാങ്ങിത്തരലാണ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോയവരെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടലല്ല. അള്ള പറയാണ്, ആ മനുഷ്യൻ അമലുകളൊന്നുമില്ല, നരകത്തിലേക്ക് പറഞ്ഞു വിടിൻ. മാലാഖമാര് മലക്കുകൾ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അള്ളാന്റെ റസൂൽ ഓടി വന്നിട്ട് പറയും, പടച്ചോനെ ഒന്നുമില്ലെന്നറിയാം, എന്റെ ഒരു വാക്കിന്റെ പേരിൽ, എന്റെ ഒരു അനുരാഗത്തിന്റെ പേരിൽ, എന്റെ ഒരു ശുപാർശയുടെ പേരിൽ, ഒരു വക്കാലത്തിന്റെ പേരിൽ ആ മനുഷ്യനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കൊന്ന് കൊണ്ടുപോ എന്നല്ല അള്ളാന്റെ റസൂല് പറഞ്ഞാൽ വഹുവ ശഫാഅത്തുൻ, അത് ശുപാർശയാണ്, അത് അള്ളാഹ് സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ശുപാർശ കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് 70,000 മലക്കുകളുടെ പ്രാർത്ഥന ഈ സ്വലാത്ത് അധികരിപ്പിക്കുന്നവരുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, ആവലാതികൾ, വേവലാതികളെല്ലാം അള്ളാഹു മാറ്റി തരുമെന്നാണ്. അഞ്ചാമത്തത് കൽബിൽ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. ആറാമത്തത് അള്ളാഹുവിന്റെ പൊരുത്തം അള്ളാഹ് കൊടുക്കും. ഏഴാമത്തത് ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് പതിവാക്കിയാൽ മരിക്കുമ്പോ ഈമാനോടല്ലാതെ മരിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അത്യത്ഭുതമായ 7 മഹത്വം നിറഞ്ഞ ഒരു സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ സ്വലാത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകണേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാണ് ആ സ്വലാത്ത്? ആ സ്വലാത്താണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുക. അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വദുർരിയാതിഹി കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വദുർരിയതിഹി കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പടച്ചവനെ, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ, നബി തങ്ങളുടെ ഭാര്യമാരുടെ മേൽ, നബി തങ്ങളുടെ ഉമ്മ, നബി തങ്ങളുടെ കുടുംബക്കാരുടെ മേൽ, എല്ലാവരുടെ മേലും നീ പടച്ചവനെ നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇബ്രാഹിം നബിയുടെ മേൽ എങ്ങനെയാണോ നീ ഗുണം ചെയ്തത് അതുപോലെ ഗുണം ചെയ്യണേ അല്ലാ. ഇന്നക ഹമീദും മജീദ്, നീ ഏറ്റവും സ്തുത്യർഹനും മഹത്വമുടയവനുമാണ് റബ്ബേ എന്നർത്ഥം വരുന്ന ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കിക്കൊള്ളു 100 വട്ടം. ഉസ്താദ് ഇത് വലുതല്ലേ? വലുതല്ല. ഇനി അഥവാ വലുതാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടാതെ സ്വർഗം കിട്ടുമോ? നബി തങ്ങളെ കാണാൻ കഴിയുമോ? ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഈ പറഞ്ഞ 7 മഹത്വം കിട്ടും. മുത്തുനബി തങ്ങളുടെ കുടുംബം നമ്മളെ ഇങ്ങോട്ട് തിരിച്ചറിയും. വാപ്പ തിരിച്ചറിയൂല, ഉമ്മ തിരിച്ചറിയൂല, ഭാര്യ തിരിച്ചറിയൂല, ആരും തിരിച്ചറിയാനില്ലാത്ത പടച്ചവന്റെ മഹ്ശറയിൽ നബി തങ്ങളുടെ അഹ്ലുബൈത്ത് നമ്മളെ ഇഷ്ടപ്പെടുമെന്നാണ്. അള്ളാഹു വിഭാഗത്തിൽ ഉൾപ്പെടാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വെള്ളിയാഴ്ച നമ്മൾ സാധാരണ പറയുന്നത് പോലെ ശ്രദ്ധിക്കാനുള്ള കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. പരിശുദ്ധമായ കഹ്ഫ് നമ്മൾ മുടക്കരുത്. സൂറത്തുൽ കഹ്ഫ് ഒന്നിച്ച് പാരായണം ചെയ്യാൻ സമയമില്ല, തിരക്കാണ്. സുബൈ കഴിഞ്ഞ് 2 പേജ് ഓതിൻ, ദുഹാ കഴിഞ്ഞ് 2 പേജ് ഓതിൻ, ജുമയ്ക്ക് മുമ്പ് 2 പേജ് ഓതിൻ, അങ്ങനെ ഓതി തീർക്കിൻ, അല്പാൽപം വെച്ച് ഓതി തീർക്കിൻ. അതോടൊപ്പം നേരത്തെ നമ്മൾ ജുമയ്ക്ക് കുളിക്കുമ്പോൾ സുന്നത്തായ കുളിയുടെ നീയത്ത് വെക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. ബാങ്കിന് മുമ്പേ ബാങ്കിനെ പ്രതീക്ഷിച്ച് വെള്ളിയാഴ്ചയെങ്കിലും ആ നിസ്കാരപ്പായിൽ ഉമ്മ നിങ്ങളൊന്ന് കാത്തിരിക്കണം, അപ്പാ നിങ്ങൾ പള്ളിയിൽ പോകണം. എന്തിനാ മൈലാരെ പ്രസംഗം കേൾക്കാൻ പോകണമെന്ന് ചിന്തിക്കല്ലേ. ആ പള്ളിയിലെ ഇഅ്തികാഫിനെ നിയ്യത്ത് വെച്ച് നിങ്ങൾ പോകണം. ഖബർ സിയാറത്തിന്റെ സഹോദരങ്ങൾ ഉപ്പമാർ അധികരിപ്പിക്കണം. അവിടെ കൊണ്ട് മക്കളെയൊക്കെ കൊണ്ടുപോകണം. ഉമ്മമാരെ, ഖബറാളികൾക്ക് വേണ്ടി വെള്ളിയാഴ്ച പ്രത്യേകം നിങ്ങളൊരു യാസീൻ ഓതി ജുമ കഴിഞ്ഞിട്ട് ദുആ ചെയ്യും. സമയമില്ലെങ്കിലും ഫാത്തിഹയെങ്കിലും ഓതി നിങ്ങൾ ദുആ ചെയ്യും. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ സ്വതക്കകൾ അധികരിപ്പിക്കും, നല്ല പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കും. അതുപോലെ അൽഹംദുലില്ലാ ഒരുപാട് ഖുർആനുകളും ദിക്റുകളും സ്വലാത്തുകളുമായി ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനെ പാരായണം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച അസർ നമസ്കാര ശേഷം ഒരാൾ ഒരേ ഇരിപ്പിലിരുന്നു കൊണ്ട് 80 സ്വലാത്ത് ചൊല്ലിയാൽ ഈ പറയാൻ പോകുന്ന 80 സ്വലാത്ത് നബി തങ്ങൾ വലിയ പ്രതിഫലം പറഞ്ഞൊരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ്. അതൊരു മറ്റു വീഡിയോയിലായി വെള്ളിയാഴ്ച അസറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആ അടുത്ത വെള്ളിയാഴ്ച നമ്മളത് പഠിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ച മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടുമെന്നാണ്. നബി തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ തങ്ങന്മാരെ നമ്മൾ ആദരിക്കണം, തങ്ങന്മാരെ ബഹുമാനിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ അഹ്ലുബൈത്തിനെ ഒരുപാട് ചീത്ത വിളിക്കുന്ന, ഒരുപാട് മോശക്കാരാക്കി കാണുന്ന ഒരുപാട് പ്രതിഭാസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ല. അഹ്ലുബൈത്താണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അഹ്ലുബൈത്തിനെ നമ്മൾ ആദരിക്കണം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അവരെന്തെങ്കിലും പാകപ്പിഴകളുടെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് അവരും പടച്ചവനും നമ്മെ തീർത്തോളും. നമ്മളതിൽ ഉൾപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിനെതിരെ പരാതി പറയാമെന്ന നബിതങ്ങളോട് സ്വഹാബി വന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞെന്താ? നിന്റെ സ്വർഗത്തെ നീ തട്ടിത്തെറിപ്പിക്കാണോ? അത് ബദരിയാണെന്നറിയില്ലേ? അത് അവരും പടച്ചവനും നമ്മെ തീർത്തോളും എന്ന് പറഞ്ഞ നബിതങ്ങളാണ്. അതുപോലെയാണ് അഹ്ലുബൈത്തിന്റെ വിഷയം. എന്റെ ഉമ്മമാരെ, എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അഹ്ലുബൈത്തിനെ നമ്മൾ ആദരിക്കണം. തങ്ങളാണോ അതാരും ആകട്ടെ, നീ തങ്ങളാണെന്ന് വെറുതെ പറയാണ്, അത് അവരും പടച്ചവനും നമ്മെ തീർത്തോട്ടെ. തങ്ങളാണെന്നൊരാൾ പറഞ്ഞാൽ, അഹ്ലുബൈത്താണെന്നൊരാൾ പറഞ്ഞാൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മളൊന്നും പറയരുത്. അതാരുമായിക്കൊള്ളട്ടെ. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഈമാൻ പോലും തച്ചു തകർന്ന് തരിപ്പണമായി പോകും. ഒരു പക്ഷേ അത് യഥാർത്ഥ അഹ്ലുബൈത്തിൽപ്പെട്ടവരാണെന്ന് ചിന്തിക്കും. നമ്മളൊരാളെ കുറിച്ച് കുറ്റം പറയാണ്, അദ്ദേഹം അങ്ങനെയൊന്നും ആളൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പര ചെന്ന് അന്വേഷിക്കുമ്പോൾ അത് വലിയ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിലേക്ക് ചെന്ന് ചേരുന്ന ഒരു കുടുംബമാണെങ്കിൽ നമ്മുടെ ഈമാൻ പോയില്ലേ? നമ്മുടെ ദുനിയാവ് പോയില്ലേ? നമ്മുടെ ആഖിറം പോയില്ലേ? നമ്മുടെ നിസ്കാരങ്ങൾ പോയില്ലേ? അതുകൊണ്ട് തന്നെ ഉമ്മമാരോട് പറയാനുള്ളത്, ആദരിക്കേണ്ടതിനെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം. നമ്മൾ കൊടുക്കേണ്ട തങ്ങളാണോ അതല്ല പടച്ചവനിലേക്ക് വിട്ടേക്കുക. നമ്മുടെ നാവ് കൊണ്ട് നമ്മളൊന്നും പറയാൻ പാടില്ല. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരാകണം, മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്നവരാകണം. ഈ സ്വലാത്ത് മുറുകെ പിടിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നഖം മുറിക്കുന്ന വിഷയം, വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ശ്രദ്ധയോടെ എടുക്കുക. വെള്ളിയാഴ്ച ഒരു നിമിഷങ്ങൾ നമ്മൾ പാഴാക്കരുതേ. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. കോടാനുകോടി ആളുകൾ നരകമോചനം കൊടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ പകൽ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നല്ല മരണം തരണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ കാരണം ഒരാളൊരു സ്വലാത്ത് ചൊല്ലിയ അതിന്റെ കൂലി നമുക്ക് കിട്ടും. സ്വതക്കയുടെ കൂലിയാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ ഒരു ഉപകാരപ്രദമായ വീഡിയോയും അതോടൊപ്പം അൽഹംദുലില്ലാ എല്ലാ ദിവസവും മഗ്‌രിബിന് തൊട്ട് മുമ്പ് അൽഹംദുലില്ലാ കുറച്ച് ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഒരല്പസമയം റബ്ബിന് വേണ്ടി കൊടുക്കുന്ന സമയമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ഒരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും രാത്രി 9 മണിക്ക് ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. ബദറിൻ തീരം എന്ന് പറഞ്ഞാൽ ബദരീങ്ങളുടെ പേരിലാണ് മജ്‌ലിസ് നടത്തപ്പെടുക. ഹദ്ദാദ് റാത്തീബോട് കൂടി തുടങ്ങി മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ, മനം കവരുന്ന സംഭവങ്ങളിലൂടെ, ഞെട്ടിക്കുന്ന സംഭവവികാസങ്ങളിലൂടെ ചർച്ച ചെയ്യുന്ന ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്‌ലിസ്. തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും തുടങ്ങിയുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ പറയുന്ന ചെയ്യുന്ന ഒരു മജ്‌ലിസാണ്. നിങ്ങളേവരെയും ഇൻഷാ അല്ലാഹ് ആ സദസ്സിലേക്ക്, ആ മജ്ലിസിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ്. 9 മണിക്കാണ് മജ്ലിസ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലൂടെ ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം ഇൻഷാ അല്ലാഹ്. ഇനി പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളെല്ലാവരും ദുആരക്കണം. അല്ലാഹ് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹ് പ്രദാനിക്കുമാറാകട്ടെ. മുത്തുനബി തങ്ങളുടെ ശുപാർശ നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വപ്നത്തിൽ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.